ഇന്ന് 2024 സെപ്റ്റംബർ മാസം 23-ാം തീയതി തിങ്കളാഴ്ച ദിവസം സംസ്ഥാനത്ത് APL BPL ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്ന് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. റേഷൻ മസ്റ്ററിംഗ് സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. നിലവിൽ തീരുമാനിച്ച പ്രകാരം സെപ്റ്റംബർ 18 മുതൽ 24 വരെ തിരുവനന്തപുരം ജില്ലയിലും സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും ഒക്ടോബർ 3 മുതൽ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് റേഷൻ മസ്റ്ററിംഗ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ വിതരണം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും. അതായത് ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നീല വെള്ള കാർഡുടമകൾക്ക് 10 കിലോഗ്രാം സ്പെഷ്യൽ അരിയുടെ വിതരണവും ഇപ്പോൾ റേഷൻ കടകളിലൂടെ നടക്കുന്നുണ്ട്. ഓണത്തോടനുബന്ധിച്ച് APL വിഭാഗത്തിലെ നീല വെള്ള കാർഡുടമകൾക്ക് അനുവദിച്ച പ്രത്യേകമായ വിഹിതമാണ് 10 കിലോഗ്രാം അരി 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. റേഷൻ മസ്റ്ററിങ്ങിലേക്ക് വരുമ്പോൾ ഇത് മഞ്ഞ പിങ്ക് കാർഡുടമകളാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാം. ഇന്ന് അറിഞ്ഞിരിക്കേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഇന്നും നാളെയും കൂടി റേഷൻ മസ്റ്ററിംഗ് ഉള്ളത്. ഇതിനകം തന്നെ തിരുവനന്തപുരം ജില്ലക്കാർ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത മഞ്ഞ പിങ്ക് വിഭാഗക്കാർ റേഷൻ മസ്റ്ററിംഗ് നടത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. തുടർന്ന് 25 മുതൽ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലായിരിക്കും റേഷൻ മസ്റ്ററിംഗ് ഉണ്ടാകുന്നത്. ഇനി പുറത്ത് പഠിക്കാൻ പോയ കുട്ടികൾ, അതല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾ, ഇവരുടെ മസ്റ്ററിംഗ് നടപടി എങ്ങനെ പൂർത്തിയാക്കുമെന്നുള്ളതാണ്. ഇത് നേരിട്ട് ആളുകൾ വന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ് മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. അവരുടെ ആധാർ കാർഡും റേഷൻ കാർഡ് നമ്പറും വിരലടയാളവും പതിപ്പിച്ചുകൊണ്ടാണ് റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടകളിലെത്തി ഈ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ കാർഡിലെ അംഗങ്ങളുടെ കണക്കനുസരിച്ച് ഈ ഒരു വിഹിതം ലഭിക്കുകയുള്ളൂ. പ്രധാനമായിട്ടും മുൻഗണനാ വിഭാഗക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അത് അർഹരായ ആളുകളിലേക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഈ മസ്റ്ററിംഗ് നടപടി ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ താമസമില്ലാത്ത ആളുകൾ നോൺ റെസിഡൻസ് in kerala എന്ന സ്റ്റാറ്റസിലേക്ക് മാറുകയും തുടർന്ന് ഇവർ നാട്ടിൽ വരുന്ന സമയത്ത് ഇവർക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യമൊരുക്കുമെന്നാണ് നിലവിൽ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. രണ്ടാമതായി നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ ഉയരുന്ന പ്രധാനമായൊരു ചോദ്യമാണ് APL വിഭാഗമായ നീല വെള്ള കാർഡുടമകൾക്ക് മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമുണ്ടോ എന്നുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനപ്രകാരം എല്ലാ വിഭാഗം കാർഡുടമകളും മസ്റ്ററിംഗ് ചെയ്യണം. പക്ഷേ ഇപ്പോൾ കേന്ദ്രം കേരളത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം BPL വിഭാഗമായ മഞ്ഞ പിങ്ക് വിഭാഗത്തിന്റെ മസ്റ്ററിംഗ് നടപടി ഒക്ടോബർ മാസത്തോടുകൂടി പൂർത്തിയാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ APL വിഭാഗമായ നീല വെള്ള കാർഡുടമകളുടെ മസ്റ്ററിംഗ് നടപടി ഒന്നും കാര്യമായി എടുക്കുന്നില്ല, അവർ ചെയ്യൽ നിർബന്ധവുമില്ല.
എന്നാൽ അവരൊക്കെ റേഷൻ വാങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് ആരാണോ റേഷൻ വാങ്ങാൻ പോകുന്നത് അവർ വിരലടയാളം പതിപ്പിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായി അവരുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കി വരുന്നുണ്ട് എന്നും ഇങ്ങനെ ഏകദേശം 1 കോടിയോളം വരുന്ന റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. അതായത് ആർക്കും തടസ്സമില്ലാതെ തന്നെ ഇത്തരം നടപടികൾ പൂർത്തിയായി വരുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ സർക്കാർ നീല വെള്ള കാർഡുടമകൾക്കുള്ള മസ്റ്ററിംഗ് നടപടിയൊക്കെ പ്രഖ്യാപിക്കും. അത്തരം സന്ദർഭങ്ങളിൽ samakalikam ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി മറ്റൊരു കാര്യം അറിഞ്ഞിരിക്കുക, ഇത് കേരളത്തിലെ ഏത് റേഷൻ കടകളിൽ പോയിട്ടും നിങ്ങൾക്ക് മസ്റ്റർ നടപടി പൂർത്തിയാക്കാം. നിങ്ങൾ റേഷൻ വാങ്ങുന്ന കടയിൽ തന്നെ പോകണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയുടെ പകർപ്പ് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് റേഷൻ മസ്റ്ററിംഗ് കേരളത്തിലെ ഏത് റേഷൻ കടകളിലെത്തിയിട്ടും നടപടി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് ഇന്ന് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.